ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് ഇരുന്നൂറ്റി പതിനാറ്. നമ്മൾ അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ് നോക്കുന്നത്. അത് മുപ്പത്തൊമ്പതാമത്തെ ക്ലാസ് മുപ്പത്തെട്ടാമത്തെ ക്ലാസ്സാണിത്. കഠോപനിഷത്തിന്റെ മുപ്പത്തെട്ടാമത്തെ ഭാഗം. അതിൽ മുപ്പതിൽ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും മന്ത്രങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഇവിടെ പരമാത്മാവിനെ പറ്റിയും ബ്രഹ്മസാക്ഷാത്കാരത്തിന് വേണ്ടിയും ബ്രഹ്മ സാക്ഷാത്കാരം, അതായത് ജീവിതത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ് എന്നെല്ലാം പറയുന്ന എല്ലാവരും പ്രഭാഷണങ്ങളിൽ കേൾക്കുന്ന കാര്യമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്, ഇതുവരെ പറഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് നമുക്കതിലേക്ക് ഇരുപത്തിനാലിലേക്ക് ആദ്യം എന്താണ് പറയുന്നതെന്ന് നോക്കാം. യാതൊരാൾ ദുരാചരണങ്ങളിൽ വിരക്തനായി അവയെ പരിത്യജിക്കുന്നില്ലയോ. നമ്മളീ നടക്കുന്ന ആ എല്ലാം ദുരാചരണങ്ങളാണ്. വേണ്ടാതെ എന്തെല്ലോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വേണ്ടാത്തതെന്ന് പറയുന്നത്? ഈ ജീവിതം എന്നത് മായക്കടിമപ്പെട്ടിട്ട് ചെയ്യുന്നതാണ്. ഒരു കുട്ടി കടപ്പുറത്ത് പോയി മണ്ണിനെ കൊണ്ട് കെട്ടിടം ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, മണ്ണ് ഉണ്ടാക്കുന്നു, പൊളിക്കുന്നു, ആ മണലിലിരുന്നു കൊണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, അവൻ ചെറുതില അതുപോലെയേ ഉള്ളൂ. ഇത് ഒരു പ്രപഞ്ചശക്തി സൃഷ്ടി നടത്തുന്നു, പൊളിക്കുന്നു, സൃഷ്ടിക്കുന്നു, പൊളിക്കുന്നു, നമ്മളെ കൊണ്ട് എന്തെല്ലോ ചെയ്യിപ്പിക്കുന്നു. അപ്പം ഇത് നിത്യ, ഇതിൽ വേറെ കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ കാട്ടിക്കൂട്ടുന്ന, നമ്മൾ ചെയ്യുന്ന എല്ലാം ദുജാ ദുരാചരണങ്ങൾ തന്നെയാണ്. അതിൽ വിരക്തി വരണം. ഈ ജീവിതത്തിൽ നിന്ന് നമുക്ക് വിരക്തി വരണം. ഈ ഭൗതിക ലോകത്തിൽ ഉള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം വിരക്തി വന്നിട്ട് അവയെ പരിത്യജിക്കുന്നില്ലെങ്കിൽ, അതായത് ഒരു കാര്യം ഇവിടെ ചെയ്യേണ്ടതില്ല, ഈ ജീവിതം മായയാണ് എന്ന് അവസ്ഥയിലെത്തിയിട്ട് അതിൽ നിന്നും വിരക്തി പരിത്യജിക്കുന്നില്ലയോ, അവയെല്ലാം ഉപേക്ഷിക്കുന്നില്ലയോ, യാതൊരുവൻ്റെ മനസ്സ് പരമാത്മാവിനെ വിട്ട് ഭോഗസുഖങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നുവോ. നമുക്ക് മുമ്പിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന് ആത്മീയത, അല്ലെങ്കിൽ ഭൗതികത. ഈ ഭൗതിക ലോകത്തിൽ ജീവിക്കുകയാണെങ്കിൽ ആത്മീയം വിട്ടേക്കുക, പിന്നെ ആത്മീയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആത്മീയം കൊണ്ടെന്ത് നേടാനാണ്? ഒന്നുമില്ല. ഭൗതിക ജീവിതത്തിൽ ആത്മീയം കൊണ്ടൊന്നും തന്നെ നേടാനില്ല. അവിടെ ഒരു ശക്തിയും നമ്മളെ സഹായിക്കാനൊന്നും നിൽക്കുന്നില്ല. അതിനിതിലൊന്നും ആത്മീയമായ ഇതെന്ന് പറയുന്നത് പരമാത്മാവാണ്, അത് നിർഗുണമാണ്. അതിന് ഇതിലൊന്നും ഒരു താല്പര്യമില്ല.
അതിനെ ആ അതാണ് ഈശ്വരൻ. അതിനെ ആരാധിച്ചിട്ടും ഭൗതിക ലോകത്തിലൊന്നും കിട്ടാനില്ല. അതൊരു ഭൗതിക ലോകം ഉണ്ടാക്കിയിട്ടുണ്ട്, അതെങ്ങനെയാണ് പോകേണ്ടതെന്ന് അത് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ പോകും. അതിൽ കർമ്മം ചെയ്യാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളത് ചെയ്തു കൊടുത്തേക്കുക, കിട്ടുന്നത് ഫലവും അനുഭവിച്ചോളുക, ഇത്രയേ ഉള്ളൂ. എല്ലാം ഇതിൽ വേണമെങ്കിൽ ഇതെല്ലാം കളഞ്ഞിട്ട് ആ ശക്തിയെ തന്നെ ആശ്രയിച്ചു പോകാം. അപ്പോൾ ഭൗതിക ഭോഗസുഖങ്ങളിൽ വ്യാപരിച്ചിട്ട്, അതായത് ഈ ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിക്കാൻ തീരുമാനിച്ച ഒരാൾക്ക് ആരെ വിടുകയാണ്? ആ പരമാത്മാവിനെ വിടുകയാണ്. അല്ലാതെ രണ്ടും പകുതി പകുതി എടുക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. ഒന്നിക്ക് പരമാത്മാവിൻ്റെ പിന്നാലെ പോയിക്കൊള്ളുക, അപ്പോൾ ഇത് മുഴുവൻ ഉപേക്ഷിക്കണം, കുടുംബത്തെയും ബന്ധത്തെയും എല്ലാം ഉപേക്ഷിച്ച് ഉടുതുണി അടക്കം ഉപേക്ഷിച്ചിട്ട് പോകണം. അല്ലെങ്കിൽ ഇതിലിരുന്ന് കർമ്മങ്ങൾ ചെയ്ത് നമ്മൾ ചെയ്ത് തീർക്കേണ്ട കർമ്മം ചെയ്തു കൊടുക്കുക, അതിനെ മറന്നേക്കുക. അപ്പോൾ ഭോഗസുഖങ്ങളിൽ വ്യാപരിച്ച് പരമാത്മാവിനെ വിട്ട് ഭോഗസുഖങ്ങളുടെ പിന്നാലെ പോകുന്നുവോ അങ്ങനെയുള്ള വ്യക്തികൾ. പരമാത്മ ചിലവർക്ക് പരമാത്മാവിൽ വിശ്വാസമില്ലാതെ സദാ അശാന്തനായിരിക്കുന്നുവോ. ചിലവർക്ക് ഈ പരമാത്മാവിലും വിശ്വാസമില്ല, അങ്ങനെ ഒരു ഈശ്വരനൊന്നും ഇല്ല, ഞാൻ തന്നെയാണ് എല്ലാം എന്ന് ചിന്തിച്ച് നടക്കുന്നവരും. പക്ഷെ അവർക്കെല്ലാം അശാന്തിയാണ് ഫലം. ഈ ഭൗതിക ലോകത്തിൽ സുഖം കിട്ടാൻ പറ്റും, എപ്പോഴെങ്കിലും ഒരു സുഖം കിട്ടും, പിന്നെയുള്ള എല്ലാം ദുഃഖം തന്നെയാണ്, കഷ്ടപ്പാട് തന്നെയാണ്. ഉദാഹരണമായിട്ട് നമുക്കൊരു വിശക്കുന്നു, നല്ല ഭക്ഷണം വേണമെന്ന് വെച്ചാൽ പാടുപെട്ട് നമ്മൾ ഭക്ഷണമോ അല്ല എങ്ങനെയല്ലോ നേടി കഴിച്ചു കഴിഞ്ഞാൽ ആ സംതൃപ്തി കഴി കഴിക്കുമ്പോൾ കിട്ടും. വയറ് നിറയുമ്പം പിന്നെ ഭക്ഷണത്തോട് തന്നെ മടുപ്പ് തോന്നും. ഒരു കഷ്ണം കൂടിയും കഴിക്കുമെന്ന് പറയും, കുറച്ചും കൂടി ഒരു ഉരുളയും കൂടിയും കഴിക്കുമെന്ന് പറയും. ഏ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയും. അപ്പോൾ എത്ര നേരമാണ് കിട്ടിയത്? അല്പനിമിഷം. അതിന് വേണ്ടിയിട്ട് പാടുപെട്ട എത്ര നേരമാണ്? എത്രയോ നേരം. അപ്പം സുഖം അല്പം, എപ്പോഴെങ്കിലും ഒന്ന്, ബാക്കിയെല്ലാം കഷ്ടപ്പാട്ടും ദുരിതവും. യാതൊരാളുടെ മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ എന്നിവ നിയന്ത്രണ വിലയ വിധേയമല്ലാതായിരിക്കുന്നുവോ. നമ്മുടെ മനസ്സൊന്നും നമ്മളെ നിയന്ത്രണത്തിലല്ല. നമ്മളെ ഇന്ദ്രിയങ്ങൾ പലതിനും നമ്മളെ പ്രേരിപ്പിക്കും. ഓരോന്ന് കാണുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ ഓടുകയാണ്, ഓരോന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. നമ്മളെല്ലാം ഇന്ദ്രിയങ്ങളുടെ അടിമയാണ്. അതിനെ നമ്മൾ നിയന്ത്രിക്കണം. എന്ത് കണ്ടാലും കേട്ടാലും പ്രതികരിക്കാതെ, ആ എനിക്കിതിലൊന്നും താല്പര്യമില്ല, ഇതെല്ലാം ഭൗതിക വിഷയങ്ങളാണ്, അങ്ങനെ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ പോകാൻ പറ്റില്ലെങ്കിൽ ആ മനുഷ്യന് പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ഒരാൾക്കും ബ്രഹ്മസാക്ഷാത്കാരം പറ്റില്ല. അതുകൊണ്ട് ആത്മീയതയൊന്നും അവർക്ക് പറഞ്ഞതല്ല.
സുഖജീവിത, ഈ ഭൗതിക ലോകത്തിൽ സുഖം അനുഭവിച്ച് ജീവിക്കുന്നവർക്ക് ആത്മീയത പറഞ്ഞതല്ല, കിട്ടാൻ പോകുന്നില്ല. പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിയില്ല. കഴിയണ്ടിക്കിൽ വിരക്തി വരണം, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള മനസ്ഥിതി വരണം, എങ്കിലേ ആത്മീയതയുള്ളൂ. അല്ലാതെ നമ്മുടെ ആത്മീയ പ്രഭാഷകരെല്ലാം പറഞ്ഞിട്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം ആത്മീയതയാണ്, അതുകൊണ്ട് ഇവിടെ വന്നിട്ട് പ്രഭാഷണം കേട്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭാഷണം കേൾക്കുന്നതൊന്നും ആത്മീയതയല്ല, കേൾക്കുന്നത് പോലെ ആത്മീയതയല്ല, പ്രഭാഷണം കേൾക്കുന്നത് പോലെ ആത്മീയതയല്ല. വേദം പറയുന്നത് എന്താണ്? വേദങ്ങളെ തന്നെ എടുത്ത് കളഞ്ഞിട്ടാണ് പോകേണ്ടത്. വേദങ്ങളല്ലേ ഈ ഭൗതിക ലോകത്തിലേക്ക് വേണ്ടി ഉണ്ടാക്കിയ ഗ്രന്ഥങ്ങളാണ്. അതുപോലും വേണ്ട, എടുത്ത് കളഞ്ഞിട്ട് വേണം പോകാൻ. അപ്പം അതൊന്നും ആത്മീയതയല്ല. പ്രഭാഷണം അങ്ങനെ പലതും പറയും. ഇവിടെ വന്നിട്ട് സത്സംഗം മറ്റേത് കുന്തം കുടച്ചക്രം എന്നെല്ലാം പറയും. സത്സംഗമല്ല, സംഘം ചേരലല്ല ആത്മീയത, എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകലാണ്. സത്സംഗം എന്നെല്ലാം പറയുന്നത് ആത്മീയതയിലേക്കുള്ള വഴിയല്ല. അവിടെ കിടന്നാൽ അവിടെ ഉപദേശിക്കുന്നതും നിങ്ങൾ കുടുംബത്തെ, ഭാഗവതം മുഴുവൻ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുടുംബത്തെ ഉപ ഉപ ഭാര്യയും മക്കളെയെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാനാണ് ആദ്യം തൊട്ട് അവസാനം വരെ ഭാഗവതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ആത്മീയ പ്രഭാഷണത്തിൽ ഭാഗവത ഭാഗവത പ്രഭാഷണത്തിൽ ഇത് പറയുമോ? പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന അധികം സ്ത്രീകളാണ്. ഭാര്യേനെയും ഭർത്താവിനെയും എല്ലാം അല്ല നിസ്സാരമാണ്, കളയണം, എന്നിട്ട് ബ്രഹ്മത്തിൻ്റെ പിന്നാലെ പോകണം എന്നെല്ലാം പറയുമ്പോൾ അവരെണീച്ചപ്പം തന്നെ സ്ഥലം വിടും. അതുകൊണ്ട് ഈ സത്സംഗമൊന്നും ഇതൊന്നുമല്ല സത്സംഗം. സത്സംഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിരക്തി വന്നവരെ കൂടിച്ചേരുക. ഈ ലോകം മടുത്ത് വിരക്തി വന്നവർക്ക് വേണമെങ്കിൽ അതും കൂടിച്ചേരാൻ പാടില്ല, ഒറ്റക്ക് നടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നേരെ മറിച്ച് എവിടെയെങ്കിലും പോയിട്ട് ഇങ്ങനെ വല്ല ഉപദേശം എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള ഉപദേശം കിട്ടുന്നിടത്താണെങ്കിൽ അവിടെ പോകാം. എന്തിനുള്ള ഉപദേശം? എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള ഉപദേശം, അതാണ് ആത്മീയത. എല്ലാത്തവർക്കൊന്നും ആത്മീയതയല്ല. ഭൗതിക ലോകത്തിൽ മായാലോകത്തിൽ കിടന്നിട്ട് കളിച്ചുകൊള്ളുക, കഷ്ടപ്പെട്ടുകൊള്ളുക, ഇതാണ് വേദം പറയുന്നത്. അവൻ പരമാത്മാവിൻ്റെ ആദരവിന് പാത്രമാകില്ല. പരമാത്മാവനെ അംഗീകരിക്കാൻ പോകുന്നില്ല. അവന് പരമാത്മാവിൻ്റെ കൃപക്ക് അവകാശമില്ല. അതായത് വിരക്തി വരാത്തവന് പരമാത്മാവിൻ്റെ കൃപക്ക് അവകാശമില്ല. അവനതിനെ അവഹേളിച്ച് കഴിയുകയാണ്.
ഭൗതികതയെ അംഗീകരിക്കുന്നവരാണെങ്കിൽ അതിൽ പോയിക്കൊള്ളുക. ആത്മീയതയിലേക്ക് വേണ്ടമാണെങ്കിൽ പരമേശ്വ പരമാ പരമാത്മാവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ബാക്കിയെല്ലാം കളഞ്ഞുകൊണ്ട് പോയിക്കൊള്ളുക. ഭൗതികത മുഴുവൻ കളഞ്ഞുകൊണ്ട് പോയിക്കൊള്ളുക. ഇതേയുള്ളൂ വഴി. അപ്പം അതിനെ കളഞ്ഞിട്ട് ഭൗതികത്തിനകത്ത് പോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജനിച്ചിരിക്കുന്ന ഭൗതിക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നെയാണ്, അതിനാണ് നമ്മൾ ജയിപ്പിച്ച് ജനിപ്പിച്ചിരിക്കുന്നത്. അത് ചെയ്തങ്ങ് ജീവിച്ചോളുക. പിന്നെ അതിൻ്റെ അകത്ത് കയറ്റിയിട്ട് ആത്മീയത ആത്മീയത എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇനി ഇരുപത്തഞ്ചിൽ എന്താണ് പറയുന്നത് നോക്കാം. മനുഷ്യ ശരീരത്തിൽ ധർമ്മസ്വഭാവമുള്ള ബ്രാഹ്മണൻ്റെയും ധർമ്മരക്ഷാസ്വഭാവമുള്ള ക്ഷത്രിയൻ്റെയും ശരീരം പരമാത്മപ്രാപ്തിക്ക് അത്യന്തം ഉത്തമമാണ്. മനുഷ്യരിൽ പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിവുള്ളവര് ബ്രാഹ്മണരും ക്ഷത്രിയരുമാണെന്ന് പറയുകയാണ്. ബാക്കിയുള്ളവർക്കൊന്നും അത്ര ചിന്താഗതിയിൽ വരില്ല. അപ്പം ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായിട്ട് നല്ല ചിന്തിക്കാൻ കഴിവുള്ളവർ, അവരാണ് സത്യം തിരിച്ചറിയുന്നത്. ഇതെന്താണ്? മിഥ്യാലോകമാണ്, യഥാർത്ഥത്തിൽ പരമമായ സത്യം ആ പരമാത്മാവാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണം, ഇതിനെയാളെ കളയണം. അവർ ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കുന്നവരാണ്. പക്ഷേ ബ്രാഹ്മണന്മാർ ഇതെല്ലാം കളഞ്ഞിട്ട് പോകുന്നവരായിട്ടാണോ നമ്മൾ കാണുന്നത്? അപ്പോൾ അവരൊന്നും എന്തല്ല, വേദം പറയുന്ന ബ്രാഹ്മണരല്ല. വേദം പറയുന്ന ബ്രാഹ്മണര് ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ബ്രഹ്മത്തിൻ്റെ പിന്നാലെ പോകും, ഈ ഭൗതികത കളയും. ക്ഷത്രിയരെന്നും പറയുന്നത് ക്ഷത്രിയർക്ക് അതിനുള്ളൊരു ശരീരശക്തിയെല്ലാം ഉണ്ട്. മന സന്യസിക്കാൻ പോകാൻ കുറച്ച് മനസ്സിന് കട്ടിയെല്ലാം വേണം. നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റണം. സാധാരണക്കാരനത് പറ്റില്ല. എന്നാൽ ക്ഷത്രിയർക്ക് ആ ശക്തിയുള്ളത് കൊണ്ട് ഒരു പരിധി വരെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതിനെല്ലാം നിയന്ത്രിച്ചിട്ട് നമ്മളെ നിയന്ത്രിക്കാൻ കഴിവുണ്ട്. അതുകൊണ്ട് കുറച്ചെങ്കിലും ആത്മീയതയിലേക്ക് തിരിയാനുള്ള കഴിവ് ബ്രാഹ്മണർക്കും ചിന്തിക്കുന്നവർക്കും ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ശരീരശക്തിയുള്ളവർക്കുമാണ്. എന്നാൽ അതും ആ കാലസ്വരൂപനായ പരമേശ്വരന് ഭോജനമായി തീരുന്നു. പക്ഷേ അവർക്ക് പോലും അതിന് സാധിക്കുന്നില്ല. കാരണം അവർ പോലും പരമേശ്വരൻ്റെ ഭോജനമായി തീരുക എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ അവരെയും പിടിച്ച് തിന്നുകയാണ്. അതായത് അവർക്ക് മരണമുണ്ട്. ബ്രാഹ്മണരും ക്ഷത്രിയരും എല്ലാം മരിക്കുകയാണ്.
അപ്പം മരിക്കാത്തവരാണ് ബ്രഹ്മസാക്ഷാത്കാരം നേടുന്നത്. അപ്പം നമ്മൾ അത് തന്നെ ഒരു ഉദാഹരണമാണ്. ബ്രാഹ്മണരും ബുദ്ധിയുള്ള ബ്രാഹ്മണരും ശരീരശക്തിയുള്ള ക്ഷത്രിയരും മരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളറിവിൽ എത്ര ബ്രാഹ്മണരെന്ന് പറയുന്ന നടക്കുന്നുണ്ടവരും ക്ഷത്രിയരെന്ന് പറഞ്ഞ ധീരരായ വ്യക്തികളുണ്ടെങ്കിലും അവരുമെല്ലാം മരിക്കുകയാണ്. പക്ഷെ ബ്രഹ്മസാക്ഷാത്കാരത്തിന് പോയവർക്ക് പിന്നെ എന്തില്ല? മരണമില്ല. അവരങ്ങനെ ഒറ്റക്ക് നടന്നിട്ട് ഏതെങ്കിലും ഗുഹയിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് ജീവിതം അങ്ങ് തീരും. അവർ ബ്രഹ്മത്തിലേക്കും ശരീരം അവിടെ കിടന്നിട്ട് ദ്രവി ദ്രവിക്കും. അങ്ങനെ ഏതെങ്കിലും ബ്രാഹ്മണനെ ക്ഷത്രിയനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ അനുഭവത്തിലുണ്ടോ? ഇല്ല. ബ്രാഹ്മണര് ക്ഷത്രിയരെന്ന് പറയാൻ എത്രയോ ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. വൈശ്യരും ശൂദ്രരും എല്ലാം ഉണ്ട്. ഇവരാരെങ്കിലും മരിക്കാതെ എല്ലാം ഉപേക്ഷിച്ചിട്ട് പോയിട്ട് എവിടെയോ കടന്ന് മരിക്കും മരിക്കുകയല്ലേ ചെയ്യുന്നത് അവർ. അവർക്ക് മരണമില്ല. അതിൽ മരിക്കുന്നതിനെക്കാട്ടി മുമ്പിൽ ആത്മാവങ്ങ് ബ്രഹ്മത്തിൽ പോയി ലയിച്ചു പോകും. പിന്നെ ശരീരം വെറുതെ ചണ്ടിമാരി അവിടെ കിടക്കും. അത് ദ്രവിച്ച് ദ്രവിച്ചങ്ങ് പോകും. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആത്മീയ പ്രഭാഷണം നടത്തുന്നവർ തന്നെ ഇതിന് പോകുന്നതായിട്ട് കാണുന്നുണ്ടോ? ഇല്ല. വെറുതെ വാചകമടിയല്ലാതെ. അതാണ് ഇവിടെ പറഞ്ഞത്, ബ്രാഹ്മണരും ക്ഷത്രിയരും തന്നെ പരമേശ്വരൻ്റെ ഭോജനമാകുന്നു എന്ന് പറഞ്ഞാൽ അവരെല്ലാം മരിക്കുകയാണ്. അവരെല്ലാം ബ്രഹ്മസാക്ഷാത്കാരം നേടിയിട്ടില്ല. മരിക്കുന്ന സാധാരണ എല്ലാ മനുഷ്യരും മരിക്കുന്ന പോലെ തന്നെയാണ് അവരും മരിക്കുന്നത്. അത് പിന്നെ ഇനി വേറെ ജനിക്കുകയും ചെയ്യും. അവരൊന്നും ആത്മീയവാദികളല്ല, ആത്മീയത്തിൻ്റെ അടുത്ത് പോലും പോയിട്ടില്ല. അവർ സുഖമായ ഭൗതിക ലോകവാദികളാണ്. പിന്നെ സാധാരണ ജനങ്ങളുടെ കാര്യം പറയണമെന്ന് പറയാണ്. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. സാധാരണ ജനങ്ങൾക്ക് ആ ചിന്ത പോലും വരില്ല. സംഹരിക്കുന്ന മൃത്യുദേവൻ പോലും പരമേശ്വരൻ്റെ ഭോജനം ഭോജനത്തോടു കൂടിയുള്ള ചട്ടിണിയും പച്ചക്കറിയും ആണ്. മൃത്യുദേവനെ പോലും ബ്രഹ്മദേവ പരമേശ്വരൻ എന്ത് ചെയ്യുന്ന പിടിച്ചു തിന്നിയാണ്. ഏതുപോലെ ചട്ടിണിയായിട്ടും പച്ചക്കറിമാരിയാണ് മൃത്യുദേവനെ പരമേശ്വരൻ പിടിച്ചു തിന്നുന്നത്. അതിൽ മൃത്യുദേവന് പോലും മൃത്യുണ്ട് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും നാശമുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരെല്ലാം പ്രളയം വരുമ്പോൾ കത്തിയെരിഞ്ഞില്ലാതായി പോവുകയാണ്. അപ്പം മൃത്യുള്ളവർക്കൊന്നും ബ്രഹ്മസാക്ഷാത്കാരമല്ല. ബ്രഹ്മസാക്ഷാത്കാരം മൃത്യുവിനെക്കാട്ടിയും മുമ്പിൽ എല്ലാം ഉപേക്ഷിച്ച് ബ്രഹ്മത്തിൽ പോയി ലയിക്കണം. ഉടുതുണിയൊന്നുമില്ലാതെ അങ്ങ് പോയി എവിടെയെങ്കിലും പോയി വല്ല ഗുഹയിലും പോയിരുന്ന് അവൻ്റെ ആത്മാവ് ബ്രഹ്മത്തിലേക്കും ശരീരം ദ്രവിച്ചങ്ങ് പോകും. ഇതാണ് ആത്മീയത, സനാതനധർമ്മം പറയുന്ന ആത്മീയത.
അത് മൃത്യുദേവനില്ല എന്ന് പറഞ്ഞാൽ മൃത്യുദേവൻ പിന്നെ ഇതെല്ലാം വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൃത്യു ആരാ നടത്തുക? ബ്രഹ്മാവ് ഇതെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ഞാൻ ആത്മീയത്തിലേക്ക് പോയി കളയാന്നെല്ലാം പറഞ്ഞ് ബ്രഹ്മാവ് ഉടുതുണിയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ സൃഷ്ടിയെല്ലാം നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരാ സൃഷ്ടി നടത്തുക? അപ്പം ഇവരെല്ലാം നമ്മളെ പോലെയുള്ളവർ തന്നെയാണ്. ഇവർക്കൊന്നും ആത്മീയം പറഞ്ഞിട്ടില്ല. പിന്നെ ആർക്കാണ് പറ്റുക? അപൂർവം ചിലർക്ക്. അപ്പോൾ ആരാണ് ഈ ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി വഴി പരമേശ്വരനെ തിരിച്ചറിയുന്നത്? അപ്പം ആ ഈശ്വരനെ തിരിച്ചറിയാൻ ആർക്കാണ് പറ്റുക? അഖിലത്തെയും തിരിച്ചറിയുന്ന പരമേശ്വരനെ ആർക്കാണ് തിരിച്ചറിയാൻ പറ്റുക? അപ്പം ഋഷി തന്നെ ഇങ്ങോട്ടേക്ക് ചോദിക്കുകയാണ്, ആ പരമേശ്വരനെ, അതായത് ആത്മീയതയിലേക്ക് തിരിയാൻ ആർക്കാണ് സാധിക്കുക? അതാരാണെന്ന് പറയുകയാണ്, ആ പരമേശ്വരൻ ആരെ തൻ്റെ കൃപ കൃപാപാത്രമായി സ്വീകരിക്കുന്നു അവന് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം സാധിക്കുകയുള്ളൂ. ആ പരമേശ്വരൻ ആരെ തൻ്റെ കൃപാപാത്രമായി സ്വീകരിക്കുന്നു, ആ പരമേശ്വരൻ തന്നെ തീരുമാനിക്കണം, ഇവൻ ആ വന്നോട്ടെ, ബ്രഹ്മസാക്ഷാത്കാരത്തിന് വന്നോട്ടെ എന്ന് പരമേശ്വരൻ സെലക്ട് ചെയ്യുന്നവർക്കേ പറ്റുകയുള്ളൂ ആത്മീയത. അതുകൊണ്ടാണ് അർജുനൻ ബന്ധുക്കളെയെല്ലാം കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വേറൊരു നല്ല ജീവിതത്തിൻ്റെ ലക്ഷ്യമുണ്ടല്ലോ, സന്യാസത്തിലേക്ക് പോയി ഞാൻ അങ്ങോട്ടേക്ക് പോയി കാണുന്നു. അപ്പം കൃഷ്ണൻ എന്താ പറഞ്ഞത്? നിന്നെ അതിനല്ല സൃഷ്ടിച്ചിരിക്കുന്നത്, നീ പോയിട്ട് അധർമ്മികളെ കൊല്ല്, നിന്റെ ജോലി അതല്ല. അപ്പം ആരാ തീരുമാനിക്കുന്നത്? നമ്മളെല്ലാം സൃഷ്ടിച്ച് ഭൗതിക ലോകത്തിൽ കർമ്മം ചെയ്യാനാണ്, കഷ്ടപ്പെടാനാണ്. ലോകം പുരോഗമിക്കണം, അതിനുള്ള അധ്വാനിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ പോയി കർമ്മം ചെയ്തോളുക. ആത്മീയതയൊന്നും നമുക്ക് പറഞ്ഞതല്ല. ആത്മീയതയുടെ ആവശ്യമേ ഇല്ല. വട്ടപൂജ്യമാണ് ആത്മാവ്. ആ പരമാത്മാവിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ചിന്തിക്കണം, പിന്നെ എന്തിനു ചിന്തിക്കണം? എന്നെ സൃഷ്ടിച്ചത് കർമ്മം ചെയ്യാനാണ്, ഞാനിത് അതിനായിട്ട് ചെയ്തു കൊടുക്കുന്നു. ആ ലക്ഷ്യത്തിൽ ചെയ്യാം. അത് തന്നെയാണ് അർജുനനോട് പറഞ്ഞത്, നീ ചെയ്യേണ്ട കർമ്മം നീ ചെയ്യുക, ഫലത്തെ പോലും ചിന്തിക്കരുത്. ഇതാണ് നമുക്ക് വിധിച്ചിട്ടുള്ള വഴി. നമ്മളെ പരമാത്മാവ് ഈശ്വരൻ എന്ന് പറയുന്നതിനോട് നമുക്ക് ചെയ്യാനുള്ള പൂജ, നമ്മൾ ചെയ്യേണ്ട ജോലി അതിനായിട്ട് ചെയ്യുക. നമ്മളിപ്പം കല്യാണം കഴിച്ചിട്ട് ഒരു കുട്ടീനെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടിയല്ല കുട്ടീനെ ഉണ്ടാക്കുന്നത്, അതിനൊരു കുട്ടീനെ ആവശ്യമുണ്ട് നാളത്തെ ജോലി ചെയ്യാൻ, അതിനുവേണ്ടി ഇതാ ഞാൻ ഉണ്ടാക്കി തരുന്നു എന്ന മനോഭാവത്തോടു കൂടി ഉണ്ടാക്കി കൊടുക്കുക.
ഇതാണ് ഉപനിഷത്തിന്റെ സാരാംശം. അല്ലാതെ നമുക്ക് വേണ്ടി എന്ന ചിന്ത ഉപേക്ഷിക്കുക. ഞാൻ എന്തൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയല്ല, ഈ ശരീരം നിർമ്മ നിലനിർത്തണം. എങ്കിൽ മാത്രമേ ആ ശക്തി എന്തിനാണോ എന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ആ ജോലി നാളെ എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു, ആ ശക്തി കിട്ടാൻ വേണ്ടി. എന്ത് അതിന് അത് എന്നെ സൃഷ്ടിച്ച ജോലി ചെയ്തു കൊടുക്കുവാൻ വേണ്ടി. ഈ തരത്തിലാണ് നമ്മളെല്ലാത്തിനെയും സമീപിക്കേണ്ടത്. ഇതാണ് നമുക്ക് വിധിച്ച. പക്ഷേ ബ്രഹ്മസാക്ഷാത്കാരമല്ല. പക്ഷേ ഏകദേശം അത് ബ്രഹ്മസാക്ഷാത്കാരത്തിന് സമാനമാണ്. കാരണം നാം ബ്രഹ്മമാന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുകയാണ്. അപ്പം ഞാൻ ബ്രഹ്മത്തിന് സമാനമാണ്. അതും ഒരു തരത്തിൽ ബ്രഹ്മസാക്ഷാത്കാരമാണ്. അപ്പോൾ പിന്നെ ഈ പരമേശ്വരൻ ആരെയാണ് സെലക്ട് ചെയ്യുക? എന്നെ സൃഷ്ടിക്കുന്നതൊരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം അത് എങ്ങനെയാണ് ചെയ്യിപ്പിക്കുന്ന? എന്നിലൊരാഗ്രഹം ഉണ്ടാവുക. നാട്ടിലൊരു റോഡ് വെട്ടണം, പുരോഗതി ഉണ്ടാകണം. അപ്പോൾ എന്നിലൊരാഗ്രഹം ഉണ്ടാക്കുക, അവിടെ പോയി റോഡ് വെട്ട് പൈസ കിട്ടും നല്ല ആഗ്രഹം സൃഷ്ടിച്ചിട്ട് ഞാൻ റോഡ് വെട്ടാൻ പോവുകയാണ്. അതിലൂടെ അത് കാര്യം സാധിപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ എനിക്ക് വേണ്ടി എന്ന് വെച്ച് ചെയ്യുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് എന്നെക്കൊണ്ട് ഈ ചിന്തയുണ്ടാക്കിയിട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പം എപ്പോൾ ആദ്യം അതെന്താണ് ചെയ്യുന്നത്? എന്നിലൊരാഗ്രഹം ഉണ്ടാക്കുകയാണ്. അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മളെ ജോലി എപ്പോൾ തീരുന്നോ അപ്പോൾ നമ്മളിൽ ആഗ്രഹമുണ്ടാവില്ല. തീരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ മാത്രമല്ല, അടുത്ത ജന്മത്തിലും എനിക്കൊരു ജോലി ചെയ്യാനില്ല, അതിൻ്റെ അപ്പുറത്തെ ജന്മത്തിലും എനിക്കൊരു ജോലി ചെയ്യാനില്ല. ആ അവസ്ഥ വരണം. അപ്പോൾ എനിക്ക് ജോലിയില്ല. അപ്പോൾ എന്നിലെ ജോലി ചെയ്യിപ്പിക്കുന്ന എങ്ങനെയാണ്? ആഗ്രഹമുണ്ടാക്കിയിട്ട്. ജോലിയില്ലെങ്കിൽ എന്നിൽ ആഗ്രഹമുണ്ടാവില്ല. ആ അവസ്ഥ വരുമ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആഗ്രഹമില്ല. ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ വിരക്തി, ഈ ലോകത്തോട് വിരക്തി തോന്നും. ഞാൻ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് അങ്ങ് പോകും. അതാണ് ആ ശക്തി തീരുമാനിക്കണമെന്ന് പറഞ്ഞാൽ. ആ ശക്തിക്ക് എപ്പോഴേ തീരുമാനിക്കൂ? ഞാൻ ജീവിതത്തിൽ ഇനിയും ഇനിയുള്ള കാലങ്ങളിലും ചെയ്യേണ്ട ജോലി തീർന്ന് എന്ന് തോന്നുമ്പോൾ എന്നിൽ ആഗ്രഹമുണ്ടാക്കില്ല. അപ്പോൾ വിരക്തി വരും. ഞാൻ അതിൻ്റെ പിന്നാലെ പോകും. ആരെ? ആ ശക്തിയുടെ പിന്നാലെ. എനിക്ക് ബ്രഹ്മസാക്ഷാത്കാരം. അപ്പോൾ ആ പരമേശ്വരൻ ആരെ തൻ്റെ കൃത കൃപാപാത്രമായി സ്വീകരിക്കുന്നുവോ അവന് മാത്രമേ ബ്രഹ്മസാക്ഷാത്കാരം സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല. നമുക്ക് വിധിച്ചതല്ല ആത്മീയത.
സ്വന്തം ശക്തി കൊണ്ട് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ രൂപം ധരിക്കുവാൻ ആകില്ല. അല്ലാതെ വേറൊരു വഴിയിലും നമുക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അലൗകിക വസ്തുക്കളെപ്പോലെ ബുദ്ധി കൊണ്ട് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ ആകില്ല. ബുദ്ധി കൊണ്ടോ നമ്മൾ വല്ല ഉപകരണങ്ങൾ വെച്ചോ ഒന്നും അദ്ദേഹത്തെ മനസ്സിലാക്കാൻ കഴിയില്ല. ഇതാണ് ഉപനിഷത്ത് പറയുന്നത്. അതായത് ആത്മീയത നമുക്ക് പറഞ്ഞതല്ല, നമ്മൾ നമ്മളെ കർമ്മങ്ങൾ ചെയ്യുക, നിസ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്യുക. നമുക്ക് നമ്മളെ കർമ്മം തീരുമ്പോൾ ആ ശക്തി പിന്നെ നമ്മളിൽ ഒന്നിലും താല്പര്യമില്ലാത്ത അവസ്ഥയുണ്ടാക്കിയിടും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഹ്മസാക്ഷാത്കാരത്തിന് എല്ലാ ഉടുതുണിയെല്ലാം വലിച്ചു കളഞ്ഞിട്ട് നമ്മളങ്ങ് ഒറ്റ പോക്കാണ്, ആരോടും ചോദിക്കാതെ ഒരൊറ്റ പോക്കാണ്. അതാണ് ആരോടും ചോദിക്കാതെ എന്ന് പറഞ്ഞാൽ ഉപനിഷത്തിൽ പോകുമ്പോഴെല്ലാവരോടും സമ്മതം വാങ്ങിയിട്ട് പോകണമെന്നെല്ലാം പറയുന്നുണ്ട്. അതായത് നമ്മളെ ബാധ്യത തീർത്തിട്ട് വേണം പോകാനെന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ആ ചിന്താഗതി വരുമ്പോൾ എല്ലാവരെയും വിളിച്ചോട്ടി പറയണം, എനിക്കെല്ലാത്തിലും വിരക്തി വന്ന് ഇനി എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യമില്ല, ഞാനിതാ പോകുന്നു. അപ്പോൾ അവരും പറയും എന്നാൽ നീ പോകുന്നു പറയും. ആ അവസ്ഥയെത്തുമ്പോൾ കാരണം വിരക്തിയെ ഒന്നിലും തലയിടാതെ അങ്ങനെ ഇരിക്കുന്ന അവസ്ഥ അതിന് മുമ്പ് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം വീട്ടുകാർ വിചാരിക്കും ഇവനെന്തിനൂടെ ഇങ്ങനെ ഒരു ഉപകാരമില്ലാതെ ഇവിടെ കിടക്കുന്നു എന്ന് വെക്കുമ്പോൾ അവരും പറയാം അതെ എന്നാൽ നിങ്ങൾ ഓടുമെന്ന് പറയും. ആഗ്രഹമില്ല. അങ്ങനെയാണ് സന്യാസത്തിലേക്കുള്ള വഴി.